ചേട്ടാ വലിയ പ്രശ്നമായി ചേട്ടാ.
എന്തായിടാ?
ആ ദിനേശനായിട്ട് ഉന്തും പിടിയായിന്ന്.
ഏത് ദിനേശൻ?
ആ കണ്ണം കൊടുത്ത ദിനേശനില്ലേ പാ, ഓനുമായിട്ട് ഒരു മുള കുത്തിയത്.
എന്റെ കാര്യം എന്തേ? ഒരു മുള കൊത്തിന് പ്രശ്നമാക്കിയതോ?
അതേന്ന്. എന്തെന്ന് വെച്ചിട്ടേ മനുഷ്യന്മാരെ അവസ്ഥ.
നീ കാര്യം പറ.
ഞാൻ എന്റെ വീട്ടിന്റെ ബാക്കില് മഴ തച്ച കയറ്റുന്നതായിട്ട് ഈ മടഞ്ഞ ഓല കെട്ടാൻ വേണ്ടിട്ട് മുള വേണമല്ലോപ്പാ, അങ്ങനെ കുത്തിയത്പ്പാ.
അത് ശരി, നീ വരല, വാ.
അത് ഈവൻ വന്നിട്ട് ഭയങ്കര പ്രശ്നമാക്കുന്നത്.
ആ
വളപ്പിന്റെ ആളോട് ചോദിക്കാതെ എങ്ങനെ മുള കുത്തിയതെന്നെല്ലാം പറഞ്ഞിട്ട്.
നീ ഇരിക്കടാ, ഇരിക്കടാ. ഓൻ വെറും നാറിടാ, എനക്കറിയുന്നില്ല അവനാ. എന്നിട്ട് എന്തായി?
നാറിന്ന് ഒരിക്കൽ പറഞ്ഞാ മതിയോ? പറഞ്ഞു പറഞ്ഞു വന്നിട്ട് ഓൻ എന്റെ കോളർ പിടിക്കലായി.
അത് ശരി.
പിടിയും വലിയാകുമ്പോ ഞാൻ മെല്ലെ ഓനൊന്ന് ഉന്തി. അപ്പൊ ബാക്കില് കരിങ്കലിന്റെ മതിലല്ലേ, അടുത്തേക്ക് ഓൻ വീണു. വീണിട്ടാകുമ്പോ തലയടിച്ചിട്ട് ചെറുങ്ങനെ പൊട്ടിപ്പോയി.
ആ ഹാ ആ അത് കരിങ്കല്ലിന്റെ മതിലിന്ന് പറഞ്ഞ പോലെ ഇത് നല്ലോണം മുറിഞ്ഞിടാ.
ഇല്ലപ്പാ, ഞാൻ എടുത്തിട്ട് ആശുപത്രി കൊണ്ടുപോയത്. ഒരു അഞ്ചു പത്ത് സ്റ്റിച്ചുണ്ട്.
ഏ അയ്യോ,
ഓൻ വലിച്ചിട്ടല്ലേ ചേട്ടതെല്ലാം.
അതൊരു കണക്കിന് നീ പറഞ്ഞ ശരി തന്നെ. പക്ഷേ
ഓൻ കേസാക്കിന്ന്.
ആദ്യം തന്നെ നിനക്ക് അവനോട് മയത്തിൽ സംസാരിക്കായിരുന്നു.
ഓൻ ഇങ്ങോട്ട് ഒരസുന്നു. അപ്പൊന്നെ ഞാൻ പറഞ്ഞു ശശിയേട്ടനെ വിളിക്കുന്നു. ഓൻ പറഞ്ഞു ഞാൻ വിളിക്കും ശശീനാന്ന്. നിങ്ങളെ വിളിച്ചിനാ?
അറിയില്ലടാ, എന്റെ ഫോണ് റിപ്പയർ ആക്കാൻ കൊടുത്തിട്ടുണ്ട്.
ഇപ്പൊ എന്താക്കല്ലേ ചേട്ടാ, നിങ്ങൾ ഓനോടൊന്ന് സംസാരിക്കോ, കേസൊന്നും വേണ്ടപ്പാ.
ഉം ഒരു മുള കൊത്തി കൊണ്ടുപോയതല്ലേ, ഓന്റെ തണ്ട് കണ്ടാല് എല്ലാം കൊത്തി കൊണ്ടുപോയാലുണ്ടല്ലോ.
ആ ആ അതന്നെ ചേട്ടാ, ഈ മുള നിങ്ങൾക്ക് അറിയുന്നില്ലേ, കൂട്ടമല്ലേ. ഞാൻ ഒന്ന് കൊത്തുമ്പോ ഈ കത്തിയല്ലേ ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും പായുമല്ലോ. അപ്പൊ ഒരു അഞ്ചാറ് മുള മുറിഞ്ഞു പോയി. പിന്നെ അത് ആടെ വെക്കണ്ടല്ലോ പറഞ്ഞിട്ട് ഞാൻ പിന്നെ എല്ലാം എടുത്തിട്ട് കൊണ്ടുവന്നത്.
അത് ശരി.
അല്ല, ഓനിങ്ങനെ ചൊറിയേണ്ട കാര്യം എന്തെന്ന് നിനക്ക് മനസ്സിലാവാത്ത ചേട്ടാ?
സുഖു, മനുഷ്യന്മാരെല്ലാരും ഒരുപോലെ ആണെന്നില്ല. ഇതാ എന്റെ വളപ്പുന്ന് നീ എന്ത് വേണമെങ്കിൽ മുറിച്ചോ, ഇതാ വേണമെങ്കിൽ ആ പ്ലാവ് മുറിച്ചോ, എനിക്കൊരു പ്രശ്നവുമില്ല. ഏ പക്ഷെ എന്നെ പോലെ എല്ലാരും ആവില്ല. ഇതാ അപ്പുറത്തും ഇപ്പുറത്തും വളപ്പുന്ന് ഒരു കല്ല് പെറുക്കണമെങ്കിൽ അവരെ സമ്മതം വേണം.
ആ
ആ നീ ഓനോട് കൊത്തുന്നതിന് മുമ്പ് ഒന്ന് ചോദിക്കണായിരുന്നു. ചോദിക്കാത്തത് നിന്റെ തെറ്റ്.
ഏ അതിന് ഓന്റെ വളപ്പന്നല്ലോ ഞാൻ മുറിച്ചിനെ.
ഏ പിന്നാരെ വളപ്പുന്ന്?
ആടെ നിങ്ങളെ വളപ്പില്ലേപ്പാ തട്ടില് ആ മൂലക്ക് മുളേരെ കൂട്ടൂലേ, നിങ്ങൾ ആ മുളേരെ കൂട്ടുന്നല്ലേ ഞാൻ മുറിച്ചത് മോള.
ഏ എന്റെ വളപ്പുന്നോ? എന്നോട് ചോദിക്കാതെ മുറിച്ചതോ? ഞാനത് വിൽക്കാൻ വേണ്ടിട്ട് വളരാൻ പറ്റത്
ഏ അപ്പൊ നിങ്ങളല്ലേ കുറച്ചു നേരത്തെ പറഞ്ഞത് എന്റെ വളപ്പുന്ന് എന്തും കുത്തിക്കോ, പ്ലാവെല്ലാം കുത്തിക്കോ എന്ന് പറഞ്ഞത്.
പറയുന്നു പറഞ്ഞിട്ട് പറയുന്ന പോലെ തന്നെ എല്ലാരും ചെയ്യല്.
പിന്നെ അത് ഞാനിപ്പോ അത് ഞാൻ അങ്ങനെ ഇതല്ല, നിങ്ങൾ നിങ്ങൾ.
നിന്നെ ഞാൻ നിന്നെ.